നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. അതിന് മുൻപ് ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുന്നു. ഫേസ്ബുക്ക് പേജിൽ പൃഥ്വിരാജ് പങ്കുവച്ച എമ്പുരാൻ പോസ്റ്ററിൽ മോഹൻലാലിന്റെ ആന്റണി പെരുമ്പാവൂരിന്റെയും പേരില്ല. നേരത്തെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചതിൽ ആശീർവാദ് സിനിമാസിന്റെയും മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും പേരുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പോസ്റ്ററിൽ, അതായത് പൃഥ്വിരാജ് പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്ററിൽ പൃഥ്വിരാജിന്റെയും മുരളി ഗോപിയുടെയും പേര് മാത്രമാണുള്ളത്. സിനിമയിൽ ആരുണ്ടെന്നും ഇല്ലെന്നും മനസ്സിലായെന്നാണ് പോസ്റ്ററിന് താഴെ ചിലരുടെ കമന്റ്. MS Aneesh Kumar നൽകും കൂടുതൽ വിവരങ്ങളുമായി. അനീഷ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എമ്പുരാൻ വിവാദം ആളിപ്പടരുകയാണ്. ഇപ്പോഴിതാ നടൻ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് ഒരു 3 മണിക്കൂർ മുൻപ് പങ്കുവച്ച FB പോസ്റ്റിൽ മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും പേരില്ല. ഇതുവരെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജ് പങ്കുവച്ച എല്ലാ പോസ്റ്ററിലും മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും മുരളി ഗോപിയുടെ അടക്കം പേരുണ്ടായിരുന്നു. ഇപ്പോൾ മുരളി ഗോപിയുടെയും റൈറ്ററായ മുരളി ഗോപിയുടെയും സംവിധായകനായ പൃഥ്വിരാജിന്റെയും പേര് മാത്രമാണ്. അണിയറ പ്രവർത്തകർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതാണോ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്? ആ ഫേസ്ബുക്ക് പേജിൽ എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ഈ ചിത്രവുമായി ബന്ധപ്പെട്ട വിമർശന ശരങ്ങളൊക്കെയും പൃഥ്വിരാജിന് മേലെ വരുന്ന ഒരു കാഴ്ച കാണുന്നു. പൃഥ്വിരാജിനെ പരിച പോലെ സംരക്ഷിക്കാനായി അമ്മ മല്ലിക സുകുമാരനും മാധ്യമങ്ങളോട് സംസാരിച്ചും ഫേസ്ബുക്ക് കുറിപ്പും കേട്ട് രംഗത്തെത്തുന്നു. എന്നാൽ മറിച്ച് ഈ മോഹൻലാലിന്റെ ഭാഗത്തു നിന്നോ ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നോ പൃഥ്വിരാജിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശങ്ങളും വരുന്നില്ല. അത് പ്രത്യേകം മല്ലിക സുകുമാരൻ പല മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യുമ്പോൾ പറയുകയും ചെയ്യുന്നു. മമ്മൂട്ടി ഒഴികെ ആരും വിളിച്ചില്ല എന്ന ഒരു പരിഭവം പോലെ അവർ പറയുകയും ചെയ്യുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പൃഥ്വിരാജ് ഒരു പുതിയ ചിത്ര പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പൃഥ്വിരാജിന്റെ ചിത്രമാണ് ഈ ചിത്രത്തിലെ കഥാപാത്രമായ പൃഥ്വിരാജിന്റെ ചിത്രവും താഴെ പൃഥ്വിരാജ് സുകുമാരനും ഒപ്പം മുരളി ഗോപി എന്ന രണ്ട് പേരുകൾ മാത്രമാണ് ആ പോസ്റ്ററിലുള്ളത്. മറിച്ച് ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെ പേരോ അല്ലെങ്കിൽ നിർമ്മാതാവായി വന്ന ഗോകുലം ഗോപാലിന്റെ അടക്കമുള്ള പേരോ അല്ലെങ്കിൽ മോഹൻലാലിന്റെ പേരോ ചിത്രമോ പോലും ഇല്ലാത്ത ഒരു പോസ്റ്ററാണ് ആശീർവാദ് സിനിമാസ് ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ, ആന്റണി പെരുമ്പാവൂരൊക്കെ പുറത്തിറക്കിയ പോസ്റ്റർ എന്നത് the year belongs to him a force unleashed.
മുമ്പുണ്ടായിരുന്ന പോസ്റ്ററുകളിലെല്ലാം.
ഈ വർഷത്തെ ഏറ്റവും വലിയ ഓപ്പണർ 2025 അത് എമ്പുരാനാണെന്ന് ഉള്ള പോസ്റ്ററാണ് ഏറ്റവും ഒടുവിൽ ആശീർവാദ് പ്രൊഡക്ഷൻസ് ഔദ്യോഗികമായി ഇറക്കിയിരിക്കുന്നത്. എന്നാൽ ആശീർവാദിന്റെയോ ആന്റണി പെരുമ്പാവൂരിന്റെയോ ഒന്നും പേജിൽ ഈ പോസ്റ്റർ ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. പൃഥ്വിരാജിന്റെ പേജിൽ മാത്രമാണ് ഇപ്പോൾ ഈ പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. അതിൽ കൃത്യമായി രണ്ട് പേരുകൾ മാത്രമാണ്. നമുക്കറിയാം, മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചുള്ള കുറിപ്പ് ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴും അത് പൃഥ്വിരാജ് ഷെയർ ചെയ്തിരുന്നു. പക്ഷേ മുരളി ഗോപി അത് ഷെയർ ചെയ്തിരുന്നില്ല. അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ വരുന്നിരുന്നു. ഈ ഈ ഖേദപ്രകടനത്തിൽ അദ്ദേഹം തൃപ്തനല്ല, അല്ലെങ്കിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറല്ല എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുമാണ് ഉയർന്നത്. അതിനുശേഷം ഈ ഈദ് മുബാരക് ഒക്കെ പറഞ്ഞ്, അല്ലെ പെരുന്നാൾ ആശംസകൾ ഒക്കെ പറഞ്ഞ് മുരളി ഗോപി ഫേസ്ബുക്കിൽ ആശംസകൾ ഇടുകയും ചെയ്തു. പക്ഷേ ഈ ചിത്രത്തെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും അല്ലെങ്കിൽ ഈ ഖേദപ്രകടനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും അദ്ദേഹം ഷെയർ ചെയ്യുകയുമില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ പൃഥ്വിരാജ് തന്റെ സ്വന്തം പേജിൽ സ്വന്തം പേരുള്ള അല്ലെങ്കിൽ സ്വന്തം ക്യാരക്ടർ പോസ്റ്റ്
തീർച്ചയായും മനീഷ്, അതാണ് അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും നാൾ എമ്പുരാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ എമ്പുരാൻ വരുന്നു എന്ന് പറയുന്ന അന്ന് മുതൽ ഏതൊക്കെ പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചോ ആ പോസ്റ്ററുകളിലെല്ലാം കൃത്യമായി മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാതാക്കളുടെ അടക്കം പേരുകൾ പരാമർശിക്കുന്ന പോസ്റ്ററുകളായിരുന്നു, അല്ലെങ്കിൽ ആരുടെയും ഇല്ലാത്ത തരത്തിലുള്ള പോസ്റ്ററുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ ഈ വിഷയം വലിയ തരത്തിൽ ചർച്ചയായിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇൻ സിനിമാസ് now എന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് അദ്ദേഹം പങ്കുവച്ച പോസ്റ്ററിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ട്. ഒപ്പം മുരളി ഗോപിയും പൃഥ്വിരാജിന്റെ പേരുകൾ മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ. ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഏറ്റവും പ്രധാനമായി വലിയ തരത്തിൽ അഭിപ്രായ ഭിന്നതകളുണ്ട് അണിയറ പ്രവർത്തകർക്കിടയിൽ എന്നുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അതല്ല, മോഹൻലാലിനെയും നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനെയും ഒന്നും ഇനി ഇതിലേക്ക് വലിച്ചിഴക്കുന്നില്ല എന്നൊരു തീരുമാനമായിരിക്കാമോ ഇതിന് പിൻപിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
രണ്ടു തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. കാരണം ഈ മോഹൻലാൽ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ ചിത്രത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ഇടപെട്ട ആളാണ്, ചിത്രത്തിന്റെ എല്ലാം എല്ലാമായ ആളാണ് മോഹൻലാൽ. പക്ഷേ അദ്ദേഹത്തിനൊക്കെ വിട്ടിട്ട് അദ്ദേഹം ഈ ഖേദം പ്രകടിപ്പിച്ചതോടുകൂടി ഒരു പക്ഷം എതിരാളികൾ അദ്ദേഹത്തെ വിട്ടിരിക്കുന്നു. പക്ഷേ പൃഥ്വിരാജിനെ ഉന്നമിച്ച് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ അടക്കം വലിയ പ്രചാരണങ്ങൾ. BJP നേതാക്കൾ അടക്കം പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയയെ പരസ്യമായി അധിക്ഷേപിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നു. പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് അവരെയും അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന, പൃഥ്വിരാജിന്റെ പിതാവിനെ പോലുമൊക്കെ പറഞ്ഞുള്ള പല പോസ്റ്ററുകളും പലയിടങ്ങളിലായി പരന്നു നടക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് പൃഥ്വിരാജിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ ഭാര്യ ഒരു അർബൻ നക്സലൈറ്റ് ആണെന്ന് പോലും പറഞ്ഞു വെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതൊരു വലിയ ആക്രമണമാണ് ആ കുടുംബത്തിന് നേരെ, അല്ലെങ്കിൽ പൃഥ്വിരാജ് എന്ന വ്യക്തിക്ക് നേരെ ഈ എല്ലാ ആരോപണങ്ങളുടെയും കൂരമ്പുകൾ ഏൽക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് വ്യാഖ്യാനിക്കാം, എല്ലാം ഞങ്ങൾ ഏറ്റുകൊള്ളാം, ഖേദം പ്രകടിപ്പിക്കുന്നവർ ആ വഴിക്ക് പോട്ടെ എന്നൊക്കെ വ്യാഖ്യാനിക്കുന്ന ആളുകളുമുണ്ട്. എല്ലാം ഏൽക്കാൻ തങ്ങളുണ്ട്, തന്റെ പേരും മുരളി ഗോപിയുടെ പേരും മാത്രം വെച്ചൊരു പോസ്റ്റർ ഒരുപക്ഷെ ഇറക്കിയത് അങ്ങനൊരു ഉത്തരവാദിത്വം തങ്ങൾ ഏൽക്കുന്നു, അല്ലെങ്കിൽ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നവർ അതിലെ പോട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. കാരണം പൃഥ്വിരാജിനെതിരെ ഇത്ര വലിയ സൈബർ അക്രമങ്ങൾ നടക്കുമ്പോഴും ആന്റണി പെരുമ്പാവൂരോ മോഹൻലാലോ ഒക്കെ ഒരു തരത്തിലും അതിനെ
അതാണ് അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം അനീഷ. ഈ വലിയ കൂരമ്പുകൾ, വിമർശനത്തിന്റെ കൂരമ്പുകളൊക്കെ പൃഥ്വിരാജിന് നേരെ ഏൽക്കുന്ന സമയത്ത് മോഹൻലാലോ ആന്റണി പെരുമ്പാവൂരോ തുടങ്ങിയ പ്രമുഖരൊന്നും ഒരു തരത്തിലും തന്നെ അദ്ദേഹത്തെ, പൃഥ്വിരാജിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പോസ്റ്റിൽ പോലും അവരെ അനുകൂലിച്ച് അവർക്കൊപ്പം എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരുന്നില്ല. അപ്പോൾ അതും ഒരു കാരണമായിരിക്കാമോ ഇത്തരത്തിൽ പേരൊഴിവാക്കിയതിൽ?
തീർച്ചയായും അതും ഒരു കാരണമാവാൻ കാരണമുണ്ട്. കാര്യം ആദ്യം ഈ RSSന്റെ മുഖപത്രമായ മാർക്സിസ്റ്റ് ഓർഗനൈസറിൽ ഈ ചിത്രത്തെ ഒന്നടങ്കം വിമർശിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ വരുന്നു. പിന്നീട് മോഹൻലാൽ ഇതുമായി ബന്ധപ്പെട്ട ഖേദം പ്രകടിപ്പിക്കുന്നു. പക്ഷേ പിന്നീട് RSSന്റെ വിമർശനം അല്ലെങ്കിൽ ഓർഗനൈസറിന്റെ വിമർശനം പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനെ കേന്ദ്രീകരിച്ച് മാത്രമാണ്. അദ്ദേഹത്തിന് ഒരു സൃഷ്ടി മാത്രമാണ് ഇതെന്ന രീതിയിലേക്ക് പരിമിതപ്പെടുത്തുന്ന കാഴ്ച. അദ്ദേഹം ലക്ഷദ്വീപ് വിഷയത്തിലും ഈ പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിലും ഒക്കെ എടുത്ത നിലപാടുകളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൃത്യമായി ഒരു അദ്ദേഹത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു ശൈലിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. RSSനെ പോലുള്ള സംഘടന ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ, ആന്റണി പെരുമ്പാവൂർ മുതൽ മോഹൻലാൽ മുതൽ എല്ലാവരും വരുമ്പോഴും മുരളി ഗോപിയൊക്കെ അടക്കമുള്ളപ്പോഴും അവരെ ആരെയും ലക്ഷ്യം വെക്കാതെ എന്തുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരനെ മാത്രം ലക്ഷ്യം വെക്കുന്നു എന്ന ചോദ്യമാണ് ആ സമയത്തും. പക്ഷെ അത്തരം ഒരു കൂട്ടായ യത്നത്തിൽ ഒരുപോലെ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അതിൽ ഒരാളെ മാത്രം പെറുക്കിയെടുത്ത് ആക്രമിക്കുമ്പോൾ മറ്റുള്ളവർ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു, അവർ മൗനം പാലിക്കുന്നു എന്ന ചോദ്യം അങ്ങേയറ്റം പ്രസക്തമാണ്. മല്ലികാ സുകുമാരൻ ഇന്നലെയും ഇന്നുമൊക്കെ പലപ്പോഴും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നെ ആന്റിയെന്നും അമ്മയെന്നും അമ്മൂമ്മയെന്നും ചേച്ചിയെന്നും ഒക്കെ വിളിക്കുന്ന ഒരുപാട് പേർ സിനിമാ മേഖലയിലുണ്ട്. പക്ഷേ അവരാരും ഒരു വാക്കുകൊണ്ട് പോലും തനിക്കൊരു ആശ്വാസം പകരാനായി എത്തിയില്ല. താൻ പക്ഷേ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത കോണുകളിൽ നിന്നും ഒരുപാട് ആളുകൾ തന്നെ വിളിക്കുന്നു, തനിക്ക് മെസ്സേജ് അയക്കുന്നു, ആശ്വസിപ്പിക്കുന്നു. ഇതിലേറ്റവും അവർ ശ്രദ്ധേയമായി പറഞ്ഞ ഒരു കാര്യം, മമ്മൂട്ടി, മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളായ മമ്മൂട്ടി മെസ്സേജ് അയച്ചിരുന്നു. താൻ ഒരിക്കലും അത് മറക്കില്ല, അത് തനിക്ക് നൽകിയ ഒരു ആത്മവിശ്വാസം ചെറുതല്ല. അദ്ദേഹം ഈ അസുഖബാധിതനായി വിശ്രമത്തിൽ നിൽക്കുമ്പോഴും പെരുന്നാളിന്റെ തിരക്കുകൾക്കിടയിൽ പെട്ടപ്പോഴും സുകുമാരന്റെ മകനൊരു പ്രശ്നം വന്നപ്പോൾ അതിനെ കണ്ട് സാരമില്ല, ശരിയാവും എന്ന രീതിയിലൊരു ആശ്വസിപ്പിക്കാൻ ഒരു ആശ്വാസവാക്ക് അദ്ദേഹം പറഞ്ഞു എന്ന് മല്ലിക സുകുമാരൻ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. അത് പലർക്കുമുള്ള ഒരു സന്ദേശമാണ്. ഒരുപക്ഷെ മോഹൻലാൽ അടക്കമുള്ളവർക്കുള്ള സന്ദേശമാണോ എന്ന് പോലും വ്യാഖ്യാനിക്കേണ്ടിയിരിക്കുന്നു. വലിയ താരങ്ങളിൽ പലരും കൃത്യമായ മൗനം പാലിച്ച് അകന്നു നിൽക്കുമ്പോൾ ആളുകൾ സുകുമാരനെയും സുകുമാരന്റെ ഭാര്യയും അമ്മയും ഒക്കെ.
യെസ് അനീഷ, ഇപ്പോഴിതാ പുതിയ എഡിറ്റഡ് വേർഷൻ വന്നിരിക്കുകയാണ്. പൃഥ്വിരാജ് ഈ 3 മണിക്കൂർ മുൻപ് പങ്കുവച്ച പോസ്റ്റിലായിരുന്നു പൃഥ്വിരാജിന്റെയും മുരളി ഗോപിയുടെയും മാത്രം പേര് വെച്ചുള്ള പുതിയ പോസ്റ്റർ ഇറക്കിയത്. പക്ഷേ ഇപ്പോഴിതാ ഇത് വിവാദമായതിന് പിന്നാലെ, മാധ്യമങ്ങൾ ഏറ്റെടുത്തതിന് പിന്നാലെ ഇപ്പോൾ ആ പോസ്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ ഗോകുലം ഗോപാലന്റെയും ഒപ്പം മോഹൻലാലിന്റെയും പേര് വെച്ചിരിക്കുന്നത് ചർച്ചയായതിന് പിന്നാലെയാണ് പൃഥ്വിരാജ് ഇത് എഡിറ്റ് ചെയ്തത്. അപ്പോൾ ഇതറിയാതെ സംഭവിച്ച ഒന്നാണ് എന്ന് നമുക്ക് കരുതാൻ സാധിക്കില്ല. ഉറപ്പായിട്ടും അണിയറ പ്രവർത്തകർക്കിടയിൽ നടക്കുന്ന ഭിന്നത അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു വലിയ വിഷയം അത് തന്നെയായിരിക്കാം ഇത്തരത്തിലൊരു പോസ്റ്റിലോട്ട് പൃഥ്വിരാജിനെ കൊണ്ടെത്തിച്ചത്. അല്ലെങ്കിൽ ഇനി മറ്റാരെയും താൻ ഇതിലേക്ക് വലിച്ചിഴക്കുന്നില്ല എന്നൊരു നിലപാടായിരിക്കാം. അതല്ലെങ്കിൽ തന്നെ ഇത്രമാത്രം കൂരമ്പുകൾ ഏറ്റിട്ട് പോലും സംരക്ഷിക്കാൻ മോഹൻലാലോ ആന്റണി പെരുമ്പാവൂരോ ഗോകുലം ഗോപാലനോ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു തീരുമാനവുമായിരിക്കാം ഒരു പക്ഷേ ആ പേരൊക്കെ എടുത്തു മാറ്റാൻ കാരണം. പക്ഷേ ഇപ്പോഴിതാ ചർച്ചയായതിന് പിന്നാലെ മോഹൻലാലിന്റെയും ഗോകുലം ഗോപാലന്റെയും ഒക്കെ പേര് പുതിയ പോസ്റ്ററിൽ വന്നിരിക്കുന്നു.
തീർച്ചയായും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് എഡിറ്റ് ചെയ്തുള്ള വേർഷൻ തന്നെയാണ്. ഏറ്റവും മുകൾ ഭാഗത്ത് ആശീർവാദ് പ്രൊഡക്ഷന്റെയും ഗോകുലം ഗോപാലിന്റെയും ലൈക്ക പ്രൊഡക്ഷൻസിന്റെയും സുധാകരന്റെയും ഒക്കെ അടക്കം പേരുകൾ ചേർത്തുള്ള ഒരു പോസ്റ്റർ, മോഹൻലാലിന്റെ തലക്കെട്ടോട് കൂടിയ അടിയിൽ എമ്പുരാനും പിന്നാലെ പൃഥ്വിരാജ് സുകുമാരനും മുരളി ഗോപിയും ഒക്കെ ഉള്ള എഡിറ്റഡ് വേർഷൻ വന്നിരിക്കുന്നു. അതായത് കൊള്ളേണ്ട പൃഥ്വിരാജ് സുകുമാരന്റെ വിമർശനം കൃത്യമായി തന്നെ കൊണ്ടിരിക്കുന്നു. അത് ജനം ചർച്ചയാക്കി മാറ്റിയിരിക്കുന്നു. ഈ പാപഭാരങ്ങൾ അങ്ങനെയെങ്കിൽ തങ്ങൾ തന്നെ ഏറ്റുകൊള്ളാമെന്ന് ചിത്രത്തിന്റെ സംവിധായകനും തിരക്കഥാകൃത്തും പറയുമ്പോൾ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ പുറത്തുണ്ടായിരുന്നു. ഈ മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടില്ല, ഈ ചിത്രത്തിന്റെ പൂർണ്ണകഥ പലപ്പോഴും മോഹൻലാലിന് അറിയുമായിരുന്നില്ല. അദ്ദേഹം ഇനി ഭാവിയിൽ മേജർ രവിയെ പോലുള്ളവർ പറഞ്ഞത് അങ്ങനെയാണ്, ഭാവിയിൽ അദ്ദേഹം ഏത് സിനിമ കണ്ടാലും അതിന്റെ പൂർണ്ണ കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലെങ്കിൽ പ്രിവ്യൂ കണ്ട ശേഷം മാത്രമേ റിലീസിന് അനുവദിക്കൂ എന്നടക്കമുള്ള പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോഴും അതൊക്കെ ലക്ഷ്യം വയ്ക്കുന്നത് പൃഥ്വിരാജിനെ മാത്രമായിരുന്നു, ഒപ്പം മുരളി ഗോപിയെ മാത്രമായിരുന്നു. പക്ഷെ അത്തരം
തീർച്ചയായും മനീഷ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നടൻ മോഹൻലാലിന്റെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു പൃഥ്വിരാജ്. പക്ഷെ അപ്പോൾ പോലും അദ്ദേഹത്തിന്റെ നിലപാട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട്, ഈ വിവാദവുമായി ബന്ധപ്പെട്ട് തനിക്കെന്താണ് സംവിധായകൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളതെന്ന് ഈ നാട് മുഴുവൻ അദ്ദേഹത്തോട് ചോദിക്കുന്ന സമയത്ത് പോലും ഒരക്ഷരം ഉരിയാടാതെ മൗനത്തിൽ തന്നെയായിരുന്നു പൃഥ്വിരാജ്. ആ മൗനത്തിനുള്ള മറുപടിയായിട്ടാണോ നേരത്തെ വന്ന പോസ്റ്റിനെ നമ്മൾ കാണേണ്ടത്? പൃഥ്വിരാജ് എന്ന സംവിധായകനെയും ഒപ്പം മുരളി ഗോപി എന്ന റൈറ്ററെയും മാത്രം വെച്ചുകൊണ്ട് ഒരു മറുപടിയായിരുന്നോ പൃഥ്വിരാജ് ഉദ്ദേശിച്ചത്?
തീർച്ചയായും ആ മറുപടി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കതിനെ പറയാം. കാരണം ഈ മോഹൻലാൽ ഖേദപ്രകടനം നടത്തിക്കൊണ്ടിറക്കിയ കുറിപ്പിനുള്ളിൽ കൂട്ടായ ഉത്തരവാദിത്തമാണ് എന്നൊരു വാക്ക് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുടെ ഉത്തരവാദിത്തം താൻ പൂർണ്ണമായി ഏറ്റെടുക്കുന്നു. മലയാളത്തിലെ ഏറ്റവും സീനിയർ നടന്മാരിൽ ഒരാളാണ്, നല്ല ആജ്ഞാശേഷിയുള്ള ആളാണ്. ഇത്രയും ജനക്കൂട്ടം ഇതുപോലൊരു സിനിമയ്ക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ കളക്ഷൻ കിട്ടിയ ചിത്രമായി അല്ലെങ്കിൽ മികച്ച ഓപ്പണറായൊക്കെ മാറുന്നതിന്റെ ഒരു പ്രധാന ഒരു ഘടകം ഈ മോഹൻലാൽ എന്ന താരം ഇത് അഭിനയിച്ചു എന്നതാണ്. ഒപ്പം ഈ വിഷയം ഇത്രമേൽ ചർച്ചയായി മാറുന്നതും ഈ എതിർവശത്ത് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ ചിത്രത്തെ വിമർശിക്കുന്നവർ ഇത്ര കണ്ട് ഈ ചിത്രത്തെ വിമർശിക്കാനുള്ള കാരണവും മോഹൻലാൽ എന്ന മഹാനടനാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മോഹൻലാൽ ഒരു കാര്യം ജനങ്ങളിലേക്ക് പറയുമ്പോൾ അതിന് ഉണ്ടാവുന്ന ഒരു ആധികാരികത വലുതാണ്. അതുകൊണ്ടാണ് ഈ ചിത്രത്തെ എതിർക്കുന്നവർ ഈ ഭാഗം എഡിറ്റ് ചെയ്ത് ആ വരുന്നതിനെ പോലും സ്വാഗതം ചെയ്യുന്നത് അത്തരം ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രൊഡക്ഷൻ ഹൗസ് എന്തുകൊണ്ട് സംവിധായകനെ സംരക്ഷിക്കാൻ വരുന്നില്ല എന്ന ചോദ്യം ഏറ്റവും മൗലികമാണ്. ഈ മല്ലിക സുകുമാരനാണ് അവരുടെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ പൃഥ്വിരാജിന്റെ ഒരു വേർഷൻ എന്ന രീതിയിൽ പുറത്തേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അവർ തന്നെ പറയുന്നു, ഗുജറാത്തിലാണ് താൻ ഉള്ളത് അമ്മയെന്ന് എന്നോട് പൃഥ്വിരാജ് പറയുന്നു. ഇതുവരെ ഷൂട്ട് ചെയ്ത എല്ലാ ഭാഗവും ലാലേട്ടനെ കാണിക്കാൻ ഞാൻ നിൽക്കുന്നു, കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ ഭാഗവും ഷൂട്ട് ചെയ്ത് കൃത്യമായി കാണിച്ചിട്ട് തന്നെയാണ് ഇറക്കിയത് എന്നൊക്കെയാണ് ഈ
ശരി, തീർച്ചയായും മനീഷ് ദയവായി തുടരുക. ഇപ്പോൾ ഹരികൃഷ്ണൻ കൂടി ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഹരി, ഏറെ പ്രധാനമായി പൃഥ്വിരാജ് ഇത്ര നാളും മൗനം തുടരുകയായിരുന്നു. മോഹൻലാൽ അടക്കം നടനെന്ന നിലയിൽ മോഹൻലാൽ അടക്കം പങ്കുവെച്ച ഫേസ്ബുക്ക് പേജ് അദ്ദേഹം അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം പങ്കുവെച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ ഒരക്ഷരമുരിയാടാൻ ഇതുവരെ തയ്യാറായിരുന്നില്ല പൃഥ്വിരാജ്. ഇപ്പോഴിതാ ഒരു ഫേസ്ബുക്ക് പേജിലൂടെ മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും ഗോകുലം ഗോപാലിന്റെയും അടക്കം പേരുകൾ മാറ്റിക്കൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ ഒപ്പം മുരളി ഗോപി എന്നുള്ള രണ്ട് പേരുകൾ മാത്രം വെച്ചുകൊണ്ട് ഒരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നു പൃഥ്വിരാജ്. അത് അദ്ദേഹത്തിന്റെ മറുപടിയായിരുന്നു. ഇനി വരുന്ന കൂരമ്പുകളെല്ലാം ഞാൻ ഏറ്റുകൊള്ളാം, മറ്റാരും ഇതിനു വേണ്ട എന്നുള്ളൊരു ഏറ്റുപറച്ചിലായിരുന്നു അത്. നമ്മൾ എന്തു മനസ്സിലാക്കണം?
ഭവ്യ, ഇതൊരു പിന്മാറ്റ സൂചനയായിട്ട് കൂടി നമ്മൾ കണക്കാക്കേണ്ടി വരും. കാരണം നമ്മൾ ഈ വാർത്ത എടുത്തതിന് ശേഷം ഇപ്പോൾ പൃഥ്വിരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ റീ എഡിറ്റ് ചെയ്ത് മോഹൻലാൽ എന്ന പേര് കൂടി ആഡ് ചെയ്ത് വന്നിട്ട് ഏകദേശം ഇപ്പോൾ കൃത്യം പറയുകയാണെങ്കിൽ 10 മിനിറ്റായി. അതായത് 5:35 ഈ പോസ്റ്റർ, അതായത് 3 മണിക്കൂർ മുമ്പ് പൃഥ്വിരാജ് പോസ്റ്റ് ചെയ്ത ഈ ചിത്രം പൊടുന്നനെ 10 മിനിറ്റ് മുമ്പ് മോഹൻലാൽ എന്ന പേര് മാത്രം ചേർക്കപ്പെട്ടു. സാധാരണയായി L2 Empuraan എന്ന പോസ്റ്റർ അല്ലെങ്കിൽ ആ ടൈറ്റിൽ ലോഗോയ്ക്ക് മുന്നേ ആശീർവാദ് സിനിമാസ് പ്രൊഡക്ഷൻ, അതിന് തൊട്ട് താഴെ ആന്റണി പെരുമ്പാവൂർ, അതിന് തൊട്ട് താഴെ മോഹൻലാൽ, L2 Empuraan, അതിന് തൊട്ട് താഴെ പൃഥ്വിരാജ് സുകുമാരൻ, അതിന് തൊട്ട് താഴെ മുരളി ഗോപി. ഇങ്ങനെയാണ് തുടക്കം മുതൽ ഈ സിനിമയുടെ ആദ്യത്തെ ടൈറ്റിൽ ലോഗോ വന്നപ്പോൾ മുതൽ തന്നെ ഉണ്ടായിരുന്നത്. ലൂസിഫറിലും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ടൈറ്റിൽ ലോഗോ. പക്ഷേ ഈ വിവാദങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ ഖേദപ്രകടനത്തിന് ശേഷം ആദ്യമായി പുറത്തുവിട്ട ഒരു ഒഫീഷ്യൽ പോസ്റ്ററാണ്. അതായത് കഴിഞ്ഞ ദിവസം മോഹൻലാലിന്റെ ഖേദപ്രകടനത്തിന് ശേഷം L2 Empuraan team ആദ്യമായി പുറത്തുവിടുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഒരു പോസ്റ്ററാണ്. ആ പോസ്റ്ററിലാണ് ഇൻ സിനിമാസ് now എന്ന് ചുമ്മാ ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുന്നു വിജയകരമായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ പൃഥ്വിരാജ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ പോസ്റ്ററിൽ പൃഥ്വിരാജ് സുകുമാരൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. സാധാരണയായി L2 എമ്പുരാനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പോസ്റ്ററുകളിലും, അതിപ്പോൾ ഏത് അപ്ഡേറ്റും ആയിക്കോട്ടെ, ഒരു ഗാനത്തിന്റെ അപ്ഡേറ്റ് ആകാം, അല്ലെങ്കിൽ ഒരു ഇപ്പോഴും പ്രദർശനം തുടരുന്നു തുടങ്ങിയ നിരവധി പോസ്റ്ററുകളിലെല്ലാം തന്നെ, അല്ലെങ്കിൽ ഓവർസീസിൽ കിട്ടുന്ന കളക്ഷനിലെല്ലാം തന്നെ വെക്കുന്നത് മോഹൻലാലിന്റെ ചിത്രമാണ്. ഈ മോഹൻലാലിന്റെ ചിത്രം വെച്ചുകൊണ്ട് തന്നെയാണ് എപ്പോഴും മാർക്കറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരന്റെ ചിത്രമാണ്. അത് വെറും ഒരു ക്യാരക്ടർ പോസ്റ്റർ ചിത്രമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല, പൃഥ്വിരാജിന്റെ ചിത്രമാണ് വരുന്നത്. ഇതിനകത്ത് നിന്ന് പ്രധാനപ്പെട്ട ഒരു കാരണം മോഹൻലാലിന്റെ നിർമ്മാണ കമ്പനി, അതായത് ആശീർവാദ് സിനിമാസ്, ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാണ കമ്പനി ആ ടൈറ്റിലിൽ നിന്നും തന്നെ മാറുന്നു. നമുക്കറിയാം ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയ വാർത്ത നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മാതാവ്, ഇതിന്റെ നെടുന്തൂണായ ആന്റണി പെരുമ്പാവൂരിന്റെ പേര് L2 എമ്പുരാന്റെ ടൈറ്റിലിൽ ഇല്ല എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന് അവർ പറയേണ്ടി വരും.
അതാണ് അവിടെയാണ് ഹരി ഏറ്റവും പ്രധാനമായി ഇന്നലെ നമ്മൾ കേട്ടതാണ് പൃഥ്വിരാജിന്റെ അമ്മയായ മല്ലികാ സുകുമാരൻ പറഞ്ഞത് പൃഥ്വിരാജിനെ തന്റെ മകനെ ഒറ്റപ്പെടുത്തുകയാണ്, സംഘം ചേർന്ന് ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞത് പൃഥ്വിരാജിന്റെ അമ്മ തന്നെയാണ്.
അതെ,
അപ്പോൾ ആ ഒറ്റപ്പെടുത്തൽ ഉണ്ട്, അല്ലെങ്കിൽ അവർ പറഞ്ഞതെല്ലാം പൃഥ്വിരാജിന്റെ നാവായിട്ടാണ് നമ്മൾ ഇന്നലെ മല്ലികാ സുകുമാരനെ കേട്ടത്. അപ്പോൾ ആ ഒറ്റപ്പെടുത്തൽ, ആ ഒരു മാറ്റി നിർത്തലുണ്ട്, അല്ലെങ്കിൽ എല്ലാം തന്റെ മകന് നേരെ വരുന്നു, എല്ലാ കൂരമ്പുകളും വരുന്നത് പൃഥ്വിരാജിന് നേരെയാണ് എന്നുള്ള അവരുടെ വാക്കുകൾ നമ്മൾ ഇന്നലെ കേട്ടതാണ്. അപ്പോൾ ഇനി താൻ തന്നെ എല്ലാം നോക്കിക്കോളാം, അല്ലെങ്കിൽ എല്ലാ കൂരമ്പുകളും എനിക്ക് നേരെ തന്നെ വന്നുകൊള്ളൂ, മറ്റാരെയും ഇതിൽ ഉൾപ്പെടുത്തണ്ട എന്ന് പൃഥ്വിരാജ് പറയുന്നതായിട്ട് വേണമോ നമ്മൾ ആ പോസ്റ്ററിനെ കാണാൻ?
ഭവ്യ, ഒരു കാര്യം വ്യക്തമാണ്, അതാണോ പൃഥ്വിരാജിന്റെ നിലപാടെന്നത് വ്യക്തമല്ലെങ്കിൽ പോലും കൃത്യമായി ഇതിനിടയിൽ ഒരു ഡിസ്പ്യൂട്ട് നടന്നിട്ടുണ്ട്. മോഹൻലാൽ, പൃഥ്വിരാജ് സുകുമാരൻ, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ ഈ നാല് പേരും തമ്മിൽ ഒരു വലിയ സംഘർഷം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. സംഘർഷം എന്ന് ഉദ്ദേശിക്കുന്നത് വാക്ക് തർക്കമാകാം, അല്ലെങ്കിൽ ഖേദപ്രകടനമാകാം. കാരണം പൃഥ്വിരാജ് ഇത് റീഷെയർ ചെയ്യുമ്പോൾ പോലും ഒരു വാക്ക് പോലും എക്സ്ട്രാ ആഡ് ചെയ്യാതെ L2 Empuraan എന്ന് മാത്രം ഹാഷ്ടാഗ് വെച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇടുന്നത്. തിരക്കഥാകൃത്ത് മുരളി ഗോപി ഇപ്പോഴും മൗനം തുടരുകയാണ്. തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ലെന്ന് ന്യൂസ് 18നോട് തന്നെ പ്രതികരിച്ചു കഴിഞ്ഞു. ഈ ഒരു ഘട്ടത്തിൽ അതിന്റെ തിരക്കഥ എഴുതിയ മുരളി ഗോപിക്കും ഒന്നും പറയാനില്ല. സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ എക്സ്ട്രാ ഒരക്ഷരം പോലും ആഡ് ചെയ്തിട്ടില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിന്റെ പേര്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ പേര് ടൈറ്റിലിൽ പോലും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. മാത്രമല്ല, ഇന്ന് ചിത്രത്തിന്റെ പുതിയ റീ എഡിറ്റഡ് വേർഷൻ വരുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അത് ഉണ്ടായില്ല. അത് ഒന്നുകിൽ മറ്റന്നാൾ ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചയായിരിക്കും തിയേറ്ററിൽ എത്തുന്നത്. അത് സാങ്കേതിക കാരണങ്ങളാണെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അതായത് ഇന്ന് റീ എഡിറ്റഡ് വേർഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ സിനിമ ഇന്ന് തിയേറ്ററുകളിലേക്ക് വരുമെന്ന് പറഞ്ഞെടുത്ത് പോലും അത് സംഭവിക്കുന്നില്ല. അതിന്റെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ ചിത്രം തന്നെ ഒഫീഷ്യൽ പോസ്റ്ററിൽ നിന്നും മാറ്റി നിർത്തുന്നു. അതിൽ സയ്യിദ് മസൂദിന്റെ കഥാപാത്രം ചെയ്ത പൃഥ്വിരാജ് സുകുമാരന്റെ ഫോട്ടോ മാത്രം. കാരണം മോഹൻലാൽ ചിത്രത്തിൽ ഇതിനു മുമ്പ് വരെ ഒരു ക്യാരക്ടർ പോസ്റ്റർ അല്ലാണ്ട് ഒഫീഷ്യലായി ഒരു ടീമിന്റെ ഒരു സിനിമയുടെ പോസ്റ്റർ ഇറങ്ങുമ്പോൾ പോലും, ഞാൻ കഴിഞ്ഞ ദിവസത്തെ കാണിക്കാം, ഇത് ഒരു ഗാനം റിലീസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ അതവർ മാർക്കറ്റ് ചെയ്യുന്നത് പോലും മോഹൻലാലിന്റെ ചിത്രം വെച്ചുകൊണ്ടാണ്. അത് എല്ലായ്പ്പോഴും സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നമാണിത്. അതിലേക്കുണ്ടാകുന്ന മാറ്റമാണ്. ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് മുമ്പ് മോഹൻലാലിന്റെ ചിത്രമാണ്. അത് ഒരു ഗാനം റിലീസ് ചെയ്യുന്നത് ഇപ്പോൾ പോലും വെക്കുന്നത് മോഹൻലാലിന്റെ ചിത്രം. അതിൽ നിന്നും മാറി ഈ വിവാദങ്ങൾ വന്നതിന് പിന്നാലെ ആന്റണി പെരുമ്പാവൂരിന്റെ പേര് നീക്കം ചെയ്തു. ആശീർവാദ് സിനിമാസ് എന്ന നിർമ്മാണ കമ്പനി, ഈ സിനിമയുടെ പ്രധാനപ്പെട്ട നിർമ്മാതാവും കൂടിയാണ് ആശീർവാദ് സിനിമാസ്. ആ ആശീർവാദ് സിനിമാസിന്റെ പേര് ആ ടൈറ്റിലിന് തൊട്ട് മുന്നേ, അതായത് ഇത് ആരംഭിക്കുന്നത് L2E Empuraan എന്നാണ് ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ എങ്കിൽ പോലും ഇത് ആരംഭിക്കുന്നത് ആശീർവാദ് സിനിമാസിന്റെ പ്രൊഡക്ഷൻ പേരിൽ നിന്നാണ്. തൊട്ട് താഴെ ആന്റണി പെരുമ്പാവൂർ, അതിന് താഴെ മോഹൻലാൽ. അതിൽ നിന്നും ഈ നിർമ്മാണ കമ്പനിയുടെ പേരും ആന്റണി പെരുമ്പാവൂർ എന്ന പേരും മാറ്റി നിർത്തുമ്പോൾ ധാരണകളെല്ലാം വ്യക്തമാണ്. അതായത് പിന്നാലെ മല്ലികാ സുകുമാരൻ ഇന്നലെ കഴിഞ്ഞ ദിവസം, അതെ തീർച്ചയായും
അതാണ് അവിടെ ചിത്രം തെളിയുന്നു ഹരി, അങ്ങനെ തന്നെ മനസ്സിലാക്കാം. അവിടെ വളരെ വ്യക്തമായി ചിത്രം തെളിയുകയാണ്. അണിയറ പ്രവർത്തകർക്കിടയിൽ വലിയ തരത്തിൽ ഭിന്നതയുണ്ട് അല്ലെ, അങ്ങനെ തന്നെ പറയാം.
അതിലാദ്യം മോഹൻലാലിന്റെ പേരില്ലായിരുന്നു എന്നുള്ളത്. കാരണം ഈ പോസ്റ്റ് പൃഥ്വിരാജ് പങ്കുവച്ചിട്ട് ഏകദേശം ഉച്ചയോടുകൂടിയാണ്, 2:30-യോടുകൂടിയാണ് ഈ പോസ്റ്റർ പങ്കുവെക്കുന്നത്. പിന്നാലെ ഇപ്പോൾ ഏകദേശം 14 മിനിറ്റായി, 15 മിനിറ്റായി മോഹൻലാൽ എന്ന പേര് ആഡ് ചെയ്തിട്ട് അതിന് മുൻപ് വരെ ഒരു പോസ്റ്ററിൽ പോലും, അതായത് ഈ സിനിമയെ ബന്ധപ്പെട്ട ഒരൊറ്റ പോസ്റ്ററിൽ പോലും ഇതുവരെ വിട്ട് മാറാത്ത മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെ പേരും ഈ പോസ്റ്ററിൽ നിന്നും മാത്രം എങ്ങനെ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. പിന്നാലെ മോഹൻലാൽ എന്ന പേര് മാത്രം ആഡ് ചെയ്യുന്നു, ആന്റണി പെരുമ്പാവൂരിനെ മാറ്റി നിർത്തുന്നു. അപ്പോൾ കൃത്യമായി നിർമ്മാണത്തിൽ പോലും ആദ്യം തൊട്ടേ ഉണ്ടായ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ അത് വീണ്ടും വലിയ തോതിൽ ഉയർന്നു. കഴിഞ്ഞ ദിവസം മല്ലികാ സുകുമാരൻ മോഹൻലാലിനെതിരെ തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മോഹൻലാൽ പ്രതികരിക്കാൻ വൈകി എന്നുള്ളതായിരുന്നു മല്ലികാ സുകുമാരൻ പ്രധാനമായും പറഞ്ഞ കാര്യം. അത് പൃഥ്വിരാജിന്റെ വാക്കുകൾ തന്നെയാണോ എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. കാരണം പൃഥ്വിരാജ് ഇതുമായി ബന്ധപ്പെട്ട് പരസ്യമായി ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല. പറഞ്ഞതെല്ലാം മല്ലികാ സുകുമാരനാണ്. ഈ ചിത്രത്തിന്റെ മുഴുവൻ വേർഷൻ മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും അത് എതിർക്കുകയാണ് മല്ലിക സുകുമാരൻ. ഗുജറാത്തിൽ ഷൂട്ടിംഗ് നടക്കുകയാണ്, ഓരോ സീനുകളും മോഹൻലാലിനെ കാണിച്ചു കൊടുക്കുകയാണ് എന്നൊക്കെ മല്ലിക സുകുമാരൻ പൃഥ്വിരാജിന്റെ നാവായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കുമ്പോഴേക്കും കൃത്യമായി മല്ലിക സുകുമാരൻ മോഹൻലാലിനെയും എതിർത്തുകൊണ്ട് രംഗത്തെത്തുമ്പോഴേക്കും തനിക്ക് മമ്മൂട്ടി മെസ്സേജ് അയച്ചുകൊണ്ട് ആശ്വസിപ്പിക്കാൻ എത്തി എന്നൊക്കെ മല്ലിക സുകുമാരൻ പറയുമ്പോൾ അതിനകത്തെല്ലാം ഒരു സ്റ്റേറ്റ്മെന്റ് ഒളിഞ്ഞിരിക്കുകയാണ്. അത് പരസ്യമായും പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ തന്നെ മല്ലിക സുകുമാരൻ അമ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ മുരളി ഗോപി അത് റീഷെയർ ചെയ്യാതിരിക്കുമ്പോഴേക്കും അതിനകത്ത് തന്നെ ഒരു പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ഇതെല്ലാ അണിയറ പ്രവർത്തകർ എല്ലാവരും കൂടി എടുത്ത ഒരു തീരുമാനമായിട്ട് കാണാൻ സാധിക്കില്ല. എങ്കിൽ മുരളി ഗോപിയും ഇത് റീഷെയർ ചെയ്തേനെ, ആ ഖേദം പ്രകടിപ്പിക്കുന്ന പോസ്റ്റ് മുരളി ഗോപിയും പങ്കുവച്ചേനെ. പക്ഷെ അത് സംഭവിക്കാത്തിടത്തോളം ഈ ചിത്രത്തിലെ പ്രധാനപ്പെട്ട അണിയറ പ്രവർത്തകർ എല്ലാവരും ഒരു തീരുമാനത്തിലല്ല എന്നുള്ളത് വ്യക്തം. അതിന് പിന്നാലെ മോഹൻലാലിന്റെ ചിത്രം തന്നെ മാറ്റിക്കൊണ്ട് പൃഥ്വിരാജിനെ മാത്രം ഒരു ഫുൾ ഫ്രെയിമിൽ ഒരു പോസ്റ്റർ പങ്കുവെച്ച് അതിൽ നിന്ന് ആന്റണി പെരുമ്പാവൂരിന്റെ പേര് നീക്കം ചെയ്യുന്നു. ഇതിൽ നിന്നെല്ലാം കാര്യങ്ങൾ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഖേദപ്രകടനത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള തർക്കങ്ങൾ അതീവ രൂക്ഷമായി തന്നെ ഈ സിനിമയുടെ പ്രധാനപ്പെട്ട അണിയറ പ്രവർത്തകരായ ആന്റണി പെരുമ്പാവൂർ, മോഹൻലാൽ, പൃഥ്വിരാജ്, മുരളി ഗോപി ഇടയിൽ തർക്കം രൂക്ഷമാകുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും റീ എഡിറ്റ് ചെയ്ത് മോഹൻലാലിന്റെ പേര് മാത്രമായി വെച്ചിട്ടുള്ളത് എന്നുള്ളതും വ്യക്തം. നടക്കുന്ന വിമർശനങ്ങൾ, പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതിന് പിന്നാലെയുള്ള കാരണങ്ങളായി മാറുകയും ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എപ്പോഴും L2 Empuraan market ചെയ്യപ്പെട്ടിരിക്കുന്നത് മോഹൻലാലിന്റെ പേരിലാണ്. ആ മോഹൻലാലിനെ തന്നെ നീക്കം ചെയ്തുകൊണ്ട് ഈ പോസ്റ്റർ പങ്കുവെക്കുമ്പോൾ തന്നെ അതിൽ നിന്നുമുള്ള പൊളിറ്റിക്സ് കൃത്യമാണ്. പൃഥ്വിരാജിന്റെ സ്റ്റാൻഡ് വ്യക്തമാണ്, മുരളി ഗോപിയുടെ സ്റ്റാൻഡ് വ്യക്തമാണ്. പൃഥ്വിരാജ് സുകുമാരൻ, മുരളി ഗോപി എന്ന രണ്ട് പേരുകൾ മാത്രം ഉൾക്കൊള്ളിച്ച് L2 Empuraan.
തീർച്ചയായും ഹരി, എമ്പുരാനിൽ പൊള്ളിയിരിക്കുന്നു, എമ്പുരാൻ വിവാദത്തിൽ പൊള്ളിയിരിക്കുന്നു അണിയറ പ്രവർത്തകർക്കെന്ന കാര്യത്തിൽ ഇനി തർക്കം വേണ്ട. വളരെ കൃത്യമായി ഇത്ര നാളും ഈ നിമിഷം വരെ മൗനത്തിലായിരുന്നു പൃഥ്വിരാജ്. അദ്ദേഹത്തിന്റെ മൗനം ചെറിയ രീതിയിലെങ്കിലും ഒരു FB പോസ്റ്റിന്റെ രീതിയിലെങ്കിലും വെടിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും ഈ തക്കത്തിൽ. കാരണം പ്രധാനമായി ഹരി പറഞ്ഞതുപോലെ തന്നെ ഇത്ര നാളും ഈ കഴിഞ്ഞ അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് മുൻപ് വരെ എമ്പുരാൻ എന്ന സിനിമ മോഹൻലാൽ എന്ന ബ്രാൻഡിന്റെ പേരിൽ മാത്രം അറിയപ്പെട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് മോഹൻലാലിന്റെ പേര് തല വെട്ടിമാറ്റാൻ പൃഥ്വിരാജ് മുതിർന്നിട്ടുണ്ടെങ്കിൽ, ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിന്റെ പേര് വെട്ടിമാറ്റാൻ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏറ്റവും പ്രധാനമായി അവസാനമെങ്കിലും ഈ സിനിമയിലേക്ക് എത്തിയ ഗോകുലം ഗോപാൽ എന്ന നിർമ്മാതാവിന്റെ പേര് വെട്ടിമാറ്റാൻ പൃഥ്വിരാജ് തയ്യാറായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുകയാണ് പലതും ഈ അണിയറ പ്രവർത്തകർക്കിടയിൽ നടക്കുന്ന ഭിന്നത എന്ന കാര്യത്തിൽ സംശയമില്ല. യെസ്, ഇപ്പോൾ നമുക്ക് വ്യക്തമായി സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇത് ആദ്യമായി പൃഥ്വിരാജ് പങ്കുവെച്ച പോസ്റ്റാണ് ആദ്യത്തെ സ്ക്രീനിൽ കാണുന്നത്. പിന്നെ അങ്ങോട്ട് എഡിറ്റഡ് വേർഷൻ കാണാം, മോഹൻലാലിന്റെ പേര് വെച്ചുകൊണ്ട്, ആന്റണി പെരുമ്പാവൂരിന്റെ പേര് വെച്ചുകൊണ്ടുള്ള വേർഷൻ കാണാം. ആദ്യത്തെ യെസ്, വിവാദങ്ങൾക്ക് മുൻപുള്ള പോസ്റ്ററാണ്. ആ വിവാദങ്ങൾക്ക് മുൻപുള്ള പോസ്റ്ററിൽ വളരെ വ്യക്തമായി ഏറ്റവും വലിയ അക്ഷരത്തിൽ തന്നെ ആന്റണി പെരുമ്പാവൂർ എന്ന Aashirvad cinemas private limited Antony Perumbavoor എന്നുള്ള ആ വലിയ പേര് ഉണ്ടായിരുന്നു. തൊട്ട് താഴെ മോഹൻലാലിന്റെ പേര്, അതിനുശേഷമാണ് എമ്പുരാൻ എന്നെഴുതി കാണിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഇന്ന് ഈ ദിവസത്തോട്ടെത്തുമ്പോൾ അതിലുണ്ടാകുന്ന മാറ്റമാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്. അവിടെ എമ്പുരാൻ എന്നുള്ള പേര്, അതോടൊപ്പം മുരളി ഗോപിയും പൃഥ്വിരാജ് എന്നുള്ള പേരുകളിലേക്ക് മാത്രം ഒതുങ്ങുന്നു. അതിനുശേഷം ഈ വാർത്ത വിവാദമായപ്പോൾ, ഇത് മാധ്യമങ്ങൾ ഏറ്റെടുത്തപ്പോൾ, ഇത് ചർച്ചയായതിനു ശേഷം അവിടെ വീണ്ടും മോഹൻലാലിന്റെ പേര് ഉൾപ്പെടുത്തുകയാണ്, ആന്റണി പെരുമ്പാവൂരിന്റെ പേര് ഉൾപ്പെടുത്തുകയാണ്, ഒപ്പം ഗോകുലം ഗോപാലന്റെ പേര് ഉൾപ്പെടുത്തുകയാണ്. പക്ഷേ അതിനു മുൻപ് പറഞ്ഞിരിക്കുകയാണ്, വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് പൃഥ്വിരാജ് എന്ന സംവിധായകൻ എമ്പുരാന്റെ നിലപാട്. ഇനി അങ്ങോട്ടുള്ള വിമർശനങ്ങൾ, എമ്പുരാനുമായി ബന്ധപ്പെട്ട എല്ലാ കൂരമ്പുകളും താൻ ഏറ്റുകൊള്ളാം എന്നുള്ളൊരു ഏറ്റുപറച്ചിലായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ചിത്രം അത് വളരെ വ്യക്തമാണ്. എമ്പുരാനിൽ ഈ വിവാദത്തിൽ പൊള്ളിയിരിക്കുന്നു സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വലിയ തരത്തിൽ അഭിപ്രായ ഭിന്നത മോഹൻലാലിനിടയിലും ആന്റണി പെരുമ്പാവൂരിനിടയിലും ഒപ്പം പൃഥ്വിരാജുമായി ഉണ്ട്, അല്ലെങ്കിൽ നിർമ്മാതാക്കൾക്ക് ഈ സിനിമയിലെ നടന് പൃഥ്വിരാജുമായി സംവിധായകനുമായി തിരക്കഥാകൃത്തുമായി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഈ നിമിഷം വരെ മൗനം വെടിയാൻ പൃഥ്വിരാജോ അല്ലെങ്കിൽ സിനിമയുടെ എഴുത്തുകാരനായിരിക്കുന്ന റൈറ്ററായിരിക്കുന്ന മുരളി ഗോപിയോ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയം. പക്ഷേ പറഞ്ഞിരിക്കുന്നു, പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു നിലപാട് പൃഥ്വിരാജ്. ഇത് താനേറ്റുകൊള്ളാം, ഇത് എൻ്റെ സിനിമയാണ്, ഇത് ഞാൻ ചെയ്ത സിനിമയാണ്, ഇത് എൻ്റെ സിനിമയാണ്, ഇതിൽ ഇതാണ് നിലപാടെന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു പൃഥ്വിരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ആ കാര്യത്തിൽ സംശയമില്ല. ഹരികൃഷ്ണനൊപ്പം എം എസ് അനീഷ് കുമാർ വിശദാംശങ്ങൾ പങ്കുവച്ചത്. നന്ദി. പൂർണ്ണമാകുന്നു ബുള്ളറ്റിൻ. നമസ്കാരം.